Bigg Boss Malayalam season 6 മത്സരാർത്ഥിയായിരുന്ന സിജോ വിവാഹിതനായി. ലിനു മറിയയാണ് വധു. വർഷങ്ങൾ നീണ്ട പ്രണയത്തിന് ശേഷമാണ് ഇവർ ഒന്നിച്ചത്. തനിക്കൊരു പ്രണയിനിയുണ്ടെന്ന് ബിഗ് ബോസിൽ വെച്ച് സിജോ പറഞ്ഞിരുന്നു. വിവാഹത്തിന് ബിഗ് ബോസിലെ നിരവധി താരങ്ങൾ എത്തിയിരുന്നു. സായി, നന്ദന, ജാസ്മിൻ, ഗബ്രി, ജാൻമണി, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ്, സിബിൻ, നോറ, അർജുൻ, രതീഷ്, അഖിൽ മാരാർ, നാദിറ, ശോഭ വിശ്വനാഥ് തുടങ്ങി പല സീസണുകളിലെ താരങ്ങൾ എത്തിയിരുന്നു. വിവാഹശേഷം നടന്ന റിസപ്ഷനിടെ നോറ സിജോയ്ക്കൊരു പണി കൊടുത്തു. ഇരു കൈകളിലും കേക്കിന്റെ ഐസിംഗ് ക്രീം എടുത്ത് നോറ സിജോയുടെ മുഖത്ത് തേക്കുകയായിരുന്നു. കുറച്ച് ക്രീം സിജോയുടെ വസ്ത്രത്തിലും പറ്റുന്നുണ്ട്. നോറയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് ഒരു ഫോട്ടോ പോലും എടുക്കാനുള്ള ഗ്യാപ്പ് കൊടുക്കാതെ നോറയുടെ മുഖം മുഴുവൻ സിജോ കേക്ക് തേച്ചിരുന്നു. അതിന്റെ പ്രതികാരമാണിതെന്ന് നോറ പറഞ്ഞു. നോറ കേക്ക് തേച്ച ഉടനെ തന്നെ തന്റെ മുഖത്ത് നിന്ന് ക്രീം മുഴുവൻ വടിച്ചെടുത്ത് സിജോ തിരിച്ച് നോറയുടെ മുഖത്തും മുടിയിലും തേച്ചു. എന്നാൽ വിവാഹ ദിവസം ഇത് ചെയ്യേണ്ടിയിരുന്നില്ല, ബർത്ത്ഡേക്ക് ചെയ്യാമായിരുന്നു. ഒരുപാട് കാശ് കൊടുത്ത് ചെയ്ത മേക്കപ്പും വസ്ത്രവും കുളമാക്കിയത് ശരിയല്ല എന്നാണ് ഒരു കൂട്ടം പ്രേക്ഷകർ പറയുന്നത്. ഒരു കമൻറ്റ് ഇങ്ങനെ: ഈ പകരം വീട്ടൽ ഇപ്പോൾ വേണ്ടിയിരുന്നില്ല. ബർത്ത്ഡേ ഇനിയും ഒരുപാട് വരുമായിരുന്നു, അപ്പോൾ ചെയ്യാമായിരുന്നു. മാരേജ് ലൈഫിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന കാര്യമാണ്. അത് വളരെ സന്തോഷത്തോടെ ഒരുങ്ങി എല്ലാവരുടെയും മുന്നിൽ മണവാളൻ ആൻഡ് മണവാട്ടിയായി നിൽക്കുന്ന ഒരാൾക്ക് വളരെ special day and special moment ഒക്കെയാണ്. അതിനായി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. ആ മൊമെൻറ്റ്സ് ഒക്കെ ഫോട്ടോസ് വീഡിയോസായി കാത്തു സൂക്ഷിക്കാനുള്ളതും കൂടിയാണ്. അതിനിടയിൽ കയറി ഈ മാതിരി പണി കാണിക്കാൻ പോയത് എന്തിനാണ് കൊച്ചേ, കഷ്ടം. ഇയാൾക്കത് വലിയ സംഭവമായി തോന്നിയിട്ടുണ്ടാകാം. ബട്ട് സിജോ ആൻഡ് നീനു, അവരുടെ പാരൻസ്, റിലേറ്റീവ്സ്, മറ്റു ഫ്രണ്ട്സ് എല്ലാവർക്കും തന്നെ ശരിക്കും ഇത് അനാവശ്യ പണിയായി തോന്നിയിട്ടുണ്ടാവും. ഇയാളുടെ മാരേജിന് നല്ല ക്യാഷ് മുടക്കി മേക്കപ്പ് ഒക്കെ ഇട്ട് ഫോട്ടോസ് എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇതുപോലെ ഒരാൾ ചെയ്താൽ എങ്ങനെയിരിക്കും? സിറ്റുവേഷൻ അനുസരിച്ച് പ്രവർത്തിക്കൂ. എന്നാൽ സിജോ ആ സിറ്റുവേഷൻ നന്നായി കൈകാര്യം ചെയ്തുവെന്നും അവസാനം മേക്കപ്പ് പോയി മുഖത്തും മുടിയിലുമൊക്കെ ക്രീമായി പണി തിരിച്ചു കിട്ടിയത് നോറയ്ക്കാണെന്നും ചിലർ പറയുന്നു. അവസാനം സിജോയെ നോറയും സിബിനും ചേർന്ന് പൂളിൽ തള്ളിയിട്ടപ്പോൾ സിജോ നോറയെയും വലിച്ച് പൂളിലിട്ടു. മൊത്തത്തിൽ അങ്ങോട്ട് പണി കൊടുക്കാൻ പോയി തിരിച്ച് പണി കിട്ടിയത് നോറയ്ക്ക് തന്നെയാണ്. ഇതിന്റെ ബാക്കി നോറയുടെ വിവാഹത്തിന് കൊടുക്കുമെന്ന് സിജോ പറഞ്ഞു.